വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കൊല്ലം
പട്ടത്താനം.
പട്ടത്താനം പട്ടത്താനം
പട്ടത്താനത്തുനിന്ന് വരുവാണ്. അത്രയും ദൂരെ നിന്ന് വരുവാണ് കേട്ടോ. ചെടികളൊക്കെ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട് അവിടെ, ഒരുപാട് ചെടിയുണ്ട്.
ഉണ്ട്, ചെടിയുണ്ട്,
ഉണ്ട്, ചെടികൾ ഒരുപാടുണ്ട്.
ഇത് വാങ്ങിക്കാൻ വേണ്ടി ഇവിടെ വേണ്ടി മാത്രം വന്നതാണോ?
ചെടികളുണ്ട്. ആ, അതിനു വേണ്ടി വന്നതാണ് ഞങ്ങൾ. ഈ വഴി വന്ന് ഉം, പിന്നെ ഹരിപ്പാട് വരെ പോകണം.
ആ, ഇങ്ങോട്ട് കയറി.
പോകുന്നതിന് ഇങ്ങനെ വന്ന വഴിക്ക് എന്നാ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. സാധനം കൊണ്ട് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു.
സാർ എവിടാ വർക്ക് ചെയ്യുന്നേ?
എഞ്ചിനീയറിംഗ് കൺസൾട്ടൻസിയാണ്.
ആ, എവിടാ?
അത് പട്ടത്താനത്ത് ഓഫീസ് നടത്തുന്നുണ്ട്.
അപ്പം വീട്ടിൽ തന്നെയാണോ അതോ?
കോൺട്രാക്ട് വർക്ക് വീട്ടിൽ തന്നെ.
ആ, വീട്ടിൽ തന്നെ. മോനോ?
മോനും അച്ഛൻ്റെ കൂടെ തന്നെ.
അച്ഛൻ്റെ കൂടെ തന്നെ.
ഇപ്പം അവൻ എം ടെക് കഴിഞ്ഞിറങ്ങി.
ആ,
അത് കഴിഞ്ഞിപ്പം തൽക്കാലം ഈ ഫീൽഡിൽ നിൽക്കുന്നുണ്ട്.
അത് തന്നെ മൂത്ത ആളും ഇത് തന്നെയാണല്ലയോ?
ആ, മൂത്താള് സിവിൽ എഞ്ചിനീയറാ.
മൊത്തം എഞ്ചിനീയറിംഗ് ഫാമിലിയാണ്.
അതെ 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 അതെ. അയാൾ വെളിയിലാണ്,
അപ്പൊ നിങ്ങൾ
അയാൾ തന്നെ പുറത്താണ്.
വെളിയിലാണ്.
വെളിയിലാണ്.
ആ, അയാൾ യു എസിലാണ്.
അപ്പൊ പിന്നെ മറ്റേ നോക്കാന്
രാവിലെ ഞാൻ തന്നെ നോക്കും, വെള്ളം ഒഴിക്കാനും അതും ഇതൊക്കെ ഞാൻ തന്നെ നോക്കും. ബാക്കി ഇടയ്ക്ക് ഇദ്ദേഹത്തിന്റെ സമയം അനുസരിച്ചിട്ട്.
അല്ല, വീട്ടിൽ തന്നെ ആയതുകൊണ്ട് നമുക്ക് ഇതും അതെല്ലാം ചെടിയും കൂടെ കുറച്ചു നേരം നോക്കുമ്പം അത്രയും ഒരു റിലാക്സ് ആവില്ലയോ?
വീ- ആ, അത് കുറച്ച് നോക്കാൻ പറ്റും, നോക്കാൻ പറ്റും.
ഞങ്ങൾക്ക് കുറച്ച് അത്യാവശ്യത്തിനുള്ള
ചെടിയുണ്ട് അത്യാവശ്യം,
ചെടി പച്ചക്കറി
പച്ചക്കറിയുണ്ട്.
പച്ചക്കറിയും പച്ചക്കറിയുണ്ട്, പച്ചക്കറിയുണ്ട്, വാഴയുണ്ട്.
ആണോ? പച്ചക്കറി ചെയ്യുന്നുണ്ടല്ലയോ?
അത്യാവശ്യം ഞങ്ങൾക്ക് പുറത്തുനിന്ന് മേടിക്കണ്ട,
എല്ലാ കാര്യങ്ങളും ഉണ്ട്, വീട്ടിലെല്ലാം തന്നെ
ഉം.
വീട്ടിലുള്ള ആവശ്യത്തിനും
ചെയ്യുന്നുണ്ട്.
വീട്ടിൽ അത്യാവശ്യ സാധനങ്ങളെല്ലാം.
അയൽവക്കക്കാർക്കും കൊടുക്കാനുണ്ട്.
കൊടുക്കാനുള്ളത് നമുക്ക് കിട്ടുന്നുണ്ട് ഇല്ലയോ?
പിന്നെ കൂടുതൽ ഞങ്ങൾക്ക് അടീന ഒക്കെ കൂടുതൽ ഇരിക്കുന്നത്
അധീനത്തിന്റെ കെയറിങ് എങ്ങനെയുണ്ട്? പാടാണോ? എനിക്കധികം ഇല്ല.
കുഴപ്പമില്ല,
നന്നായിട്ട് പൂക്കും, വെയിലുണ്ടെങ്കിൽ നന്നായിട്ട് പൂക്കും.
ഉണ്ട്, പോണ്ട് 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 പോണ്ട്.
നന്നായിട്ട് പോകും. ഞങ്ങൾ മേളിലാണ് വെച്ചിട്ടുള്ളത്.
നമ്മുടെ കൃഷി എങ്ങനെ ഗ്രോ ബാഗിലാണോ അതോ അല്ലാതെ
അല്ല, ഗ്രോ ബാഗിലും കുറച്ച് വെച്ചിട്ടുണ്ട്, തറയിൽ മണ്ണിലും.
മണ്ണിലും വെച്ചിട്ടുണ്ട്?
നമുക്ക് അത്യാവശ്യം വീട്ടിൽ ഉപയോഗിക്കാനുള്ള പച്ചക്കറി കിട്ടും. പിന്നെ അയൽ വീടുകളിൽ കൊടുക്കാനും കിട്ടുന്നുണ്ട്.
എല്ലാം കിട്ടും. നമ്മുടെ കമ്പനിയുടെ പേരെന്താ?
House of designs.
അപ്പൊ ഈ കരുനാഗപ്പള്ളിയിലൊക്കെ വർക്കുണ്ടോ സാറിന്?
കരുനാഗപ്പള്ളി ഇപ്പൊ ദൂരോട്ടുള്ളത് ഞാൻ കുറച്ചു, അടുത്താണ്.
ഇപ്പൊ ആ ഏരിയയിലുള്ളത്
ഇനിയിപ്പം മോനും കൂടെ കുറച്ച് താല്പര്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ദൂരോട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നു.
വിചാരിച്ചു.
ഉണ്ടായിരുന്നു ഹരിപ്പാടൊക്കെ വർക്ക് ഉണ്ടായിരുന്നു.
ഉം.
ഹരിപ്പാടുണ്ടായിരുന്നു, തിരുവല്ല ഉണ്ടായിരുന്നു, ഇടത്തും ഉണ്ടായിരുന്നു.
ഉം.
അതൊക്കെ കഴിഞ്ഞു. അത് രണ്ട് മൂന്ന് വർഷം മുമ്പ് കഴിഞ്ഞത്.
ഉം.
പിന്നെ തിരുവനന്തപുരത്ത് എൻ്റെ വീട് ട്രിവാൻഡ്രത്താണ്,
ആ, തിരുവനന്തപുരത്തുണ്ട്.
ആണല്ലയോ? തിരുവനന്തപുരത്ത് എവിടാ?
കരമന.
അപ്പം ശരിയെങ്കിൽ.
ആയിക്കോട്ടെ.
അപ്പോൾ ഇതുപോലെ ഒരുപാട് ആളുകൾ ഓരോ ദിവസവും നമ്മുടെ ചെടികൾ വാങ്ങാനും നമ്മുടെ ചെടികൾ കാണാൻ വേണ്ടിയിട്ടും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കരുനാഗപ്പള്ളിയാണ്. കരുനാഗപ്പള്ളി ഇടക്കുളങ്ങരയാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ റോഡ് കുറച്ചുകൂടെ കിഴക്കോട്ട് വരുമ്പം വെളുത്തമണൽ എന്ന സ്ഥലമാണ്. അതും കഴിഞ്ഞ് കുറച്ചുകൂടെ കിഴക്കോട്ട് വരുമ്പോഴാണ് മഞ്ചാടിമുക്ക് എന്ന സ്ഥലം വരുന്നത്. അപ്പോൾ മഞ്ചാടിമുക്കിലായിട്ടാണ് നമ്മുടെ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വരാൻ ആഗ്രഹമുള്ളവർക്ക് മഞ്ചാടിമുക്കിൽ വന്നിട്ട് വിളിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ പുതിയ സ്റ്റോക്കും ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പം കുറേ വാൻഡയും മൊക്കാറയും ഒക്കെ ആയിട്ട് പുതിയ നമ്മുടെ സ്റ്റോക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലവർ ഉള്ളത് നമുക്കിപ്പോൾ ഫെലനോപ്സിസ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ്സുകളാണുള്ളത്. അപ്പം thank you.